തിരുവമ്പാടി സീറ്റിൽ പിടിവിടാതെ കത്തോലിക്ക സഭ. സീറ്റിൽ UDFിൽ നിന്നുള്ള കത്തോലിക്കനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യവുമായി സഭ ഹൈക്കമാൻഡിനെ സമീപിച്ചു. തലശ്ശേരി ബിഷപ്പുമാരെ മുന്നിൽ നിർത്തിയാണ്, താമരശ്ശേരി ബിഷപ്പുമാരെ മുന്നിൽ നിർത്തിയാണ് സമ്മർദ്ദം. സോണി സെബാസ്റ്റ്യനെ മത്സരിപ്പിക്കാനാണ് സഭയുടെ താല്പര്യമെന്നാണ് സൂചന. മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റാണ് നിലവിൽ തിരുവമ്പാടി UDFിനകത്ത്. MK Shukkur കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഷുക്കൂർ, എന്താണ് അവിടെ കത്തോലിക്ക സഭ ചെലുത്തുന്ന സമ്മർദ്ദം?
നിഷാദ്, തിരുവമ്പാടി സീറ്റിൽ ഒരു ക്രൈസ്തവനെ, പ്രത്യേകിച്ച് ഒരു കത്തോലിക്കനെ മത്സരിപ്പിക്കണമെന്ന ഒരു ആവശ്യം ദീർഘകാലമായി കത്തോലിക്ക സഭ കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വെക്കുന്നുണ്ട്. നേരത്തെ ഉമ്മൻചാണ്ടിയുള്ള കാലത്ത് തന്നെ അക്കാര്യത്തിൽ ഉമ്മൻചാണ്ടിയിൽ നിന്ന് ചില ഉറപ്പ് ലഭിച്ചതായി സഭാ നേതാക്കൾ പലപ്പോഴും കോൺഗ്രസ് നേതാക്കൾ ചർച്ചയ്ക്കെത്തുമ്പോൾ അവകാശവാദവും ഉന്നയിക്കാറുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസും ലീഗും തമ്മിൽ സീറ്റുകൾ വെച്ചുമാറുന്ന ഒരു ചർച്ചകൾ ആരംഭിച്ച ഘട്ടത്തിൽ തിരുവമ്പാടി സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് അവിടെ ഒരു കത്തോലിക്കനെ മത്സരിപ്പിക്കണം എന്നൊരാവശ്യം കത്തോലിക്ക സഭ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഈ സീറ്റ് ചർച്ചകളുടെ ഒരു ഘട്ടത്തിൽ ഈ തിരുവമ്പാടി അതുപോലെ തന്നെ കളമശ്ശേരി, ഗുരുവായൂർ സീറ്റുകൾ വെച്ചുമാറുന്നത് സാധ്യമല്ല എന്ന് കണ്ട് ആ ഒരു അധ്യായം കോൺഗ്രസ് ലീഗ് നേതൃത്വം ക്ലോസ് ചെയ്തിരുന്നതാണ്. അതിനുശേഷമാണ് വീണ്ടും കത്തോലിക്ക സഭ തിരുവമ്പാടി സീറ്റിനായി ഒരു സമ്മർദ്ദവുമായി ഹൈക്കമാൻഡിനെ സമീപിച്ചത്. നമുക്കറിയാം, പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിലാണ് ഈ തിരുവമ്പാടി വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിയുമായും KC വേണുഗോപാലുമായും സഭയ്ക്ക് ഒരു ഹോട്ട് ലൈൻ ഉണ്ട്. ആ സാധ്യത ഉപയോഗിച്ചാണ് ഇപ്പോൾ ഹൈക്കമാൻഡുമായി ഇപ്പോൾ സഭ ഈ ഒരു വിഷയം സംസാരിക്കുന്നത്. ഹൈക്കമാൻഡിനോട് സഭ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് ഒരു ക്രൈസ്തവ മേഖലയാണ്, അതുകൊണ്ട് തങ്ങൾക്ക് ഈ സീറ്റ് തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട കത്തോലിക്കനെ തന്നെ മത്സരിപ്പിക്കണം എന്നുള്ളതാണ്. KPCC general സെക്രട്ടറിയും കണ്ണൂർ സ്വദേശിയുമായ സോണി സെബാസ്റ്റ്യനെയാണ് സഭ മനസ്സിൽ കാണുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ തിരുവമ്പാടിയിലെ ഒരു ജനസംഖ്യാ കണക്ക് പരിശോധിച്ചാൽ അവിടെ 44% മുസ്ലിം പോപ്പുലേഷനാണ്, 28% ഹിന്ദുക്കൾ, അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗത്തിൽ 26% വോട്ടർമാരുണ്ട്. എന്നാൽ കത്തോലിക്ക സഭയുടെ താമരശ്ശേരി ആസ്ഥാനം, താമരശ്ശേരി ബിഷപ്പിന്റെ ആസ്ഥാനം നിലനിൽക്കുന്ന ഒരു പ്രദേശം എന്ന രീതിയിൽ കൂടുതൽ ദൃശ്യത കത്തോലിക്ക സഭയ്ക്ക് അവിടെയുണ്ട്. അവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും കത്തോലിക്ക സഭ ഇടപെടാറുണ്ട്. ഈ സാമൂഹ്യ അധികാരം ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ ഒരു മണ്ഡലം ഒരു കത്തോലിക്കൻ തന്നെ മത്സരിക്കേണ്ട, കത്തോലിക്ക സഭയ്ക്ക് താല്പര്യമുള്ളയാൾ മത്സരിക്കേണ്ട ഒരു മണ്ഡലമാണെന്ന് സഭ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നത്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന് ശക്തമായ എതിർപ്പുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വവും മുസ്ലിം ലീഗ് നേതൃത്വവും സംസ്ഥാന നേതൃത്വവും തമ്മിൽ ചർച്ച നടത്തട്ടെ എന്നൊരു വികാരത്തിൽ അവർ മാറി നിൽക്കുകയാണ്. ഒരുപക്ഷെ ഒരു സാമുദായിക ധ്രുവീകരണത്തിന് പോലും വഴിവെക്കാവുന്ന വിധം കത്തോലിക്ക സഭ ഒരു പരിധി വിട്ട സമ്മർദ്ദം തിരുവമ്പാടി സീറ്റിനായി ഇപ്പോൾ ഹൈക്കമാൻഡിലും ചെലുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത.
ഓക്കെ, ഇപ്പൊ കോൺഗ്രസ് ഈ കാര്യത്തിൽ ഒരു സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടോ ഷുക്കൂർ? അതായത് ഈ പ്രശ്നം പരിഹരിക്കാൻ ലീഗ് ആ കാര്യത്തിൽ ഒരു സമവായത്തിന്റെ പൊസിഷൻ എടുക്കുമോ? സാധാരണ നിലയ്ക്ക് ഇത്ര ഒരു സമ്മർദ്ദം കോൺഗ്രസ് അനുഭവിക്കുമ്പോൾ അതിനകത്ത് പരമാവധി വിട്ടുവീഴ്ച എന്നതാണല്ലോ ലീഗിന്റെ പ്രഖ്യാപിത നയം. തിരുവമ്പാടിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സമവാക്യം എന്തായിരിക്കും?
നിഷാദ്, നമുക്കൊരു പ്രവചനത്തിന് ഇപ്പോൾ മുതിരേണ്ടതില്ല. പക്ഷേ വി.ഡി. സതീശൻ തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞത് UDF എന്നുള്ളത് UDF+ ആണ്. അതായത് പാർട്ടികളെക്കാൾ വലിയ ഒരു കോലീഷൻ, ഒരു സഖ്യമാണത്. അത് കത്തോലിക്ക സഭയടക്കമുള്ള വിഭാഗങ്ങൾ കൂടി ചേർന്ന ഒരു സഖ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ ഒരു ഘടകകക്ഷി എന്നൊരു പരിഗണന എല്ലാ ഘട്ടത്തിലും കത്തോലിക്ക സഭയ്ക്ക് കിട്ടിയതാണ്. അവർക്ക് ജനസംഖ്യാപരമായ പ്രാതിനിധ്യത്തെക്കാൾ കൂടുതൽ എപ്പോഴും കോൺഗ്രസ് വകവെച്ച് നൽകാറുണ്ട്. മലബാറിലാണെങ്കിൽ പോലും നമുക്കറിയാം, ഇപ്പോൾ കോട്ടയം ബിഷപ്പോ അല്ലെങ്കിൽ കർദിനാൾ ആലഞ്ചേരിയോ അല്ലെങ്കിൽ മാർ റാഫേൽ തട്ടിലോ എത്രമാത്രം മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വലിയ പ്രാധാന്യത്തോടെ പരിഗണിക്കപ്പെടുന്നു. അതുപോലെ തന്നെയാണ് മലബാറിൽ താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ, അതുപോലെ തന്നെ തലശ്ശേരി ബിഷപ്പ് ഫാദർ പാംപ്ലാനി തുടങ്ങിയവരെ പരിഗണിക്കുന്നത്. ആ അർത്ഥത്തിൽ എല്ലായിടത്തും സഭ അതിന്റെ സ്ഥാപനങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് വലിയ ഒരു ശക്തിയാണ്. ആ ശക്തി എപ്പോഴും കാണിക്കാനും ഏത് സ്ഥലത്തും അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളിലും പാർട്ടികളിലും സ്വാധീനം ചെലുത്താനും സഭയ്ക്ക് കഴിയാറുണ്ട്. ആ അർത്ഥത്തിൽ തിരുവമ്പാടിയിൽ ഒരു 20% ഒരു വോട്ട് മാത്രമേ കത്തോലിക്ക സഭയ്ക്കോ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിനോ ഉള്ളതെങ്കിൽ പോലും സഭയുടെ ഒരു ആവശ്യം അങ്ങനെ തള്ളിക്കളയാൻ കോൺഗ്രസിന് എളുപ്പം സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെ ഒരു കൺവിൻസ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം എന്തായാലും കോൺഗ്രസ് ഏറ്റെടുക്കും. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളോട് ഇത് സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്, എന്തായാലും അത് പരിഹരിക്കും എന്ന് മാത്രമാണ് അവർ പറയുന്നത്. നിലവിൽ ഒരു പരിഹാര ഫോർമുല അവർക്ക് മുന്നിലില്ല. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം വയനാട് ജില്ലയിൽ മുസ്ലിം ലീഗിന് ഒരു സീറ്റ് കൊടുത്ത് തിരുവമ്പാടി ഏറ്റെടുക്കാനാകുമോ എന്നുള്ളതാണ്. മാനന്തവാടി അടക്കമുള്ള സീറ്റുകൾ ഇത്തരത്തിൽ ചർച്ചയിലേക്ക് വന്നതായി മനസ്സിലാക്കുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. ഒരു ടേബിളിലേക്ക് ഇത്തരം ഒരു കാര്യം വന്നിട്ടില്ല. ഒരു ഘട്ടത്തിൽ ഇത് ക്ലോസ് ചെയ്ത ഒരു ചാപ്റ്ററാണ്. പക്ഷേ സഭ ഇത്തരത്തിൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഇത് ഒരുപക്ഷെ കോൺഗ്രസിനും ലീഗിനും ഓപ്പൺ ചെയ്യേണ്ടി വരും. എന്നാൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രാദേശിക നേതൃത്വം വ്യത്യസ്ത നിലപാടാണ് ഇക്കാര്യത്തിൽ തിരുവമ്പാടിയിൽ സ്വീകരിക്കുന്നത്. അതുകൂടി പരിഗണിച്ചുള്ള ഒരു നിലപാട് മാത്രമേ കോൺഗ്രസിനും ലീഗിനും സ്വീകരിക്കാനാവൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.
ശരി, MK ഷുക്കൂറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തിരുവമ്പാടി സീറ്റിന് വേണ്ടി കത്തോലിക്ക സഭ സമ്മർദ്ദമുണ്ടാക്കുകയാണ് UDFിനകത്ത്. UDFിൽ അത് മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. പക്ഷേ അവിടെ ഒരു കത്തോലിക്കൻ മത്സരിക്കണം, സോണി സെബാസ്റ്റ്യനെ മത്സരിപ്പിക്കണം എന്ന സമ്മർദ്ദം കത്തോലിക്ക സഭ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന് മുമ്പിൽ വെച്ചു. പക്ഷെ അതിലൊരു അനുകൂല തീരുമാനം വന്നു കണ്ടില്ല. ദേശീയ നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ് ഹൈക്കമാൻഡിനെ KC Venugopal വഴി. അത് കത്തോലിക്ക സമുദായ അംഗത്തിനെ UDFിൽ അവിടെ മത്സരിപ്പിക്കണമെന്ന്. പക്ഷേ നോക്കൂ, അത് മുസ്ലിം ലീഗിന്റെ സീറ്റാണ്, കാലകാലങ്ങളായി അവർ കയ്യിൽ വെച്ചിരിക്കുന്ന സീറ്റാണ്. ആ സീറ്റിൽ കത്തോലിക്കിനെ മത്സരിപ്പിക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിക്കണം. അല്ലെങ്കിൽ പിന്നെ കത്തോലിക്ക സഭയുടെ ആസ്ഥാന മന്ദിരം ഇരിക്കുന്ന ഒരു സ്ഥലം എന്നത് പരിഗണിച്ചുകൊണ്ട് കോൺഗ്രസ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ കയ്യിൽ നിന്ന് തിരുവമ്പാടി പിടിച്ചു വാങ്ങിക്കുകയും ചെയ്ത് അവിടെ കത്തോലിക്ക സഭ പറയുന്ന ആളെ മത്സരിപ്പിക്കുകയും വേണം.